വീണ്ടും ഒരു പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് പടിവാതിൽ വന്നിരിക്കുകയാണ്. ഈ അടുത്ത വരു വരാൻ പോകുന്ന നവംബർ ഡിസംബർ മാസങ്ങളിലായിരിക്കും ഇനി പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകൾ നടക്കുന്നത്. ഏകദേശം തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് പഞ്ചായത്തുകളാണ് നമുക്ക് കേരളത്തിലുള്ളത്. തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് ഗ്രാമപഞ്ചായത്തുകളിൽ നാനൂറ്റി പതിനേഴ് വനിതാ പ്രസിഡന്റുമാരായിരിക്കും ഉണ്ടാകാൻ പോകുന്നത്. അതായത് പഞ്ചായത്ത് പ്രസിഡന്റായിട്ട് വരാൻ പോകുന്നത് നാനൂറ്റി പതിനേഴ് വനിതകളായിരിക്കും.
വനിതകളായിരിക്കും.
നൂറ്റി അമ്പത്തിരണ്ട് ബ്ലോക്ക് പഞ്ചായത്തിൽ എഴുപത്തിയേഴ് വനിതാ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമാരായിരിക്കും വരാൻ പോകുന്നത്.
ഉം.
പിന്നെയുള്ള ജില്ലാ പഞ്ചായത്താണ്. പതിനാല് ജില്ലാ പഞ്ചായത്തുകളാണ് നമുക്കുള്ളത്. പതിനാല് ജില്ലാ പഞ്ചായത്തിൽ ഏഴ് വനിതാ പ്രസിഡന്റുമാരായിരിക്കും വരാൻ പോകുന്നത്. അങ്ങനെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നമ്മുടെ പടിവാതിൽ വന്നു നിൽക്കുമ്പോൾ ഇതിനുള്ള റിസർവേഷന്റെ കാര്യങ്ങളെല്ലാം സർക്കാർ പുറപ്പെടുവിച്ചിട്ടുണ്ട്.
ഉം.
ഓരോ പഞ്ചായത്തുകളിലും ആരൊക്കെയായിരിക്കും ഇനി റിസർവേഷൻ വരുന്നത് എന്ന് ഇനി തുടരെ വരുന്ന ദിവസങ്ങളിൽ അറിയാൻ കഴിയുന്നതാണ്.
ഉം.
എന്തായാലും ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരാൻ പോകുമ്പോൾ നം ഈ കേരളത്തിലെ ജനങ്ങളെല്ലാം ശ്രദ്ധയോടെ നോക്കിക്കാണുന്ന ഒരു വിഷയം ബി ജെ പി എത്ര വോട്ട് ഷെയർ വർദ്ധിപ്പിക്കുമെന്നാണ്.
ഉം.
കാരണം കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ടതാണ്, പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഇത്രയും ആളുകൾ ഇരുപത് സീറ്റിലെ ആളുകൾ മത്സരിക്കുമ്പോൾ ഈ ഇരുപത് പാർലമെന്റ് തെരഞ്ഞെടുപ്പുകൾ പാർലമെന്റ് സീറ്റുകളിലും ബി ജെ പിക്ക് ഉണ്ടായിട്ടുള്ളൊരു മുന്നേറ്റമുണ്ട്.
ഉം.
ഈ മുന്നേറ്റം എങ്ങനെയായിരിക്കും കോൺഗ്രസിനെയും സി പി എമ്മിനെയും അഫക്റ്റ് ചെയ്യാൻ പോകുന്നത് എന്നത് വലിയൊരു ചോദ്യമാണ്. ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ഇനി വരാൻ പോകുമ്പോൾ ബി ജെ പിക്ക് പുതിയ എന്തെങ്കിലും മാറ്റം ഉണ്ടാകുമോ?
തീർച്ചയായിട്ടും ഉണ്ടാവും. കാരണം മിക്ക ആ, ഈ കോർപ്പറേഷൻസ് ആണെങ്കിലും പഞ്ചായത്തുകളൊക്കെ ആണെങ്കിലും ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അറിയാം, മിക്കയിടത്തും ബി ജെ പി തന്നെയാണ് ഭരിക്കുന്നത്. അതിന്റെ ഒരു നല്ല രീതിയിലുള്ള ഒരു കോൺഫിഡൻസ് അവർക്ക് ഉണ്ടെന്നുള്ളതാണ് സത്യാവസ്ഥ. അതിലെ ഏറ്റവും വലിയ തെളിവാണ്. കാരണം ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനെ മാത്രമേ നമുക്ക് വിലയിരുത്താൻ പറ്റുള്ളൂ. ആ നേരത്തെ ഒരു പതിനാറ് ശതമാനത്തോളം വോട്ട് ഷെയർ ആണ് അവർ വർദ്ധിപ്പിച്ചിട്ടുള്ളതെങ്കിൽ അടുത്ത തെരഞ്ഞെടുപ്പ് ആയത്തെ ആയപ്പോൾ അവരുടെ ഒരു ഇരുപത്തി ആറ് അല്ലെങ്കിൽ ഇരുപത്തി എട്ട് ശതമാനത്തിലേക്ക് പോയിട്ടുണ്ട്. പല മണ്ഡലങ്ങളിലും ഒരു ആ, ഒരു ടൈറ്റ് കോമ്പറ്റീഷനിലേക്കൊക്കെ പോയിട്ടുള്ളതാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട മണ്ഡലങ്ങളായിരുന്നു ആ, നമ്മുടെ തിരുവനന്തപുരത്തുള്ളതും അതേപോലെ തന്നെ ആലപ്പുഴയുള്ളതും. ഈ രണ്ട് സ്ഥലങ്ങളിലും വളരെ നല്ല ടൈറ്റ് കോമ്പറ്റീഷനിൽ ബി ജെ പി ആയിരുന്നു ഒരു ഫസ്റ്റ് പൊസിഷനിലേക്ക് ഒരു വോട്ടെണ്ണുന്ന സമയത്തൊക്കെ പോയിട്ടുള്ളതെന്ന് പറയുന്നത്. പിന്നെ നമ്മൾ പാലക്കാടുള്ള ഉപതെരഞ്ഞെടുപ്പ് വന്നൊരു സമയത്തും ഏറ്റവും കൂടുതൽ ശ്രദ്ധിച്ചൊരു കാര്യമായിരുന്നു, പാലക്കാട് മിക്ക കോർപ്പറേഷൻസ് ആണെങ്കിലും അവിടെയൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ അറിയാം, അത് ബി ജെ പി ആണ് ഭരിക്കുന്നത്. അപ്പൊ ആ ഒരു രീതിയിൽ നോക്കുകയാണെങ്കിൽ ഇവർക്ക് നല്ല രീതിയിൽ മുന്നേറ്റമാണ് ഓരോ വർഷത്തോളം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അവര് ഈ ഒരു പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ സംബന്ധിച്ച് വളരെയധികം ഇമ്പോർട്ടൻസ് ഉള്ള ഒരു കാര്യമാണ്. കാരണം അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പാണ് അവർ ഫോക്കസ് ചെയ്യുന്നത്. അപ്പൊ അതിനു മുൻപ് ഈ ഒരു ബേസ് ലെവലിൽ നിന്നുള്ള പ്രവർത്തനങ്ങളൊക്കെ അവർ ആരംഭിച്ചിട്ടുണ്ടെന്ന് തന്നെ വേണം നമുക്ക് പറയാൻ സാധിക്കും.
എനിക്കൊന്ന് രാജീവ് ചന്ദ്രശേഖരൻ അവരുടെ സംസ്ഥാന പ്രസിഡന്റ് ആയതിനു ശേഷം ബി ജെ പിയിൽ വലിയ രീതിയിലുള്ള മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്. കാരണം പൈസയുടെ കാര്യത്തിൽ ഫണ്ട് ഏറ്റവും കൂടുതലും നല്ല രീതിയിൽ ചിലവാക്കുന്ന ഒരാളാണ് ഈ രാജീവ് ചന്ദ്രശേഖരൻ എന്ന് പറയുന്നത്.
പക്ഷെ അദ്ദേഹത്തിനെ സംബന്ധിച്ച് ഫണ്ടിങ്ങിന്റെ കാര്യത്തിലാണെങ്കിലും അതേപോലെ ഈ ഒരു എലക്ഷൻ എങ്ങനെ കൊണ്ടുപോകണം, അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് പ്ര- ആ, തെരഞ്ഞെടുപ്പിനെ എങ്ങനെ പ്ലാൻ ചെയ്യണം എന്നുള്ളതിന്റെ കാര്യത്തിലൊക്കെ കൃത്യമായിട്ടുള്ള ഒരു ബോധ്യമുണ്ട്. അത് നമ്മൾ ഡൽഹി തെരഞ്ഞെടുപ്പിൽ കണ്ടതാണ്. അപ്പൊ അദ്ദേഹവും ആ ഒരു അവരുടെ ഒരു തെരഞ്ഞെടുപ്പ് കാ- കാര്യങ്ങളിലൊക്കെ അദ്ദേഹവും അതിലൊരു അംഗമായിരുന്നു എന്നുള്ളത് നമുക്കറിയാം. പക്ഷേ അദ്ദേഹത്തിന് ഈ താഴേക്കിടയിൽ വലിയ ഇൻഫ്ലുവൻസ് ഇല്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. ഒരു ആ, ബി എല്ലാ പൊളിറ്റിക്സിലാണെങ്കിലും എല്ലാ രാഷ്ട്രീയ പാർട്ടികളിലാണെങ്കിലും താഴേക്കിടയിൽ നിന്നുള്ള ആൾക്കാർക്കായിരിക്കും നല്ല രീതിയിലുള്ള ഇൻഫ്ലുവൻസ് ഉള്ളത്. ഈ ഗ്രാമപഞ്ചായത്തുകളിലെ ഇലക്ഷനെ സംബന്ധിച്ച് അവർക്ക് ഈ രാജീവ് ചന്ദ്രശേഖർ എന്ന് പറയുന്നത് ഒരു വലിയ കാര്യമൊന്നുമല്ല. അവിടെ അവരുടെ ഒരു പഞ്ചായത്തിൽ അല്ലെങ്കിൽ അവരുടെ കോർപ്പറേഷൻ ആണെങ്കിലും മുനിസിപ്പാലിറ്റി ആണെങ്കിലും അവിടുത്തെ പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ അവിടുത്തെ ഏറ്റവും നല്ല ഒരു പൊളിറ്റീഷ്യൻ ആരാണോ അല്ലെങ്കിൽ അങ്ങനെയായിരിക്കാം അവിടുത്തെ തെരഞ്ഞെടുപ്പുകളൊക്കെ മുന്നോട്ട് പോകുന്നത്. ഈ നിയമസഭ വരുമ്പോഴും പാർലമെന്റ് വരുമ്പോഴും ഒക്കെയാണ് കൂടുതലായിട്ടും ഈ രാജീവ് ചന്ദ്രശേഖറിന് ഇൻഫ്ലുവൻസ് വരാൻ പോകുന്നത്. അല്ലെങ്കിൽ മിക്കവാറും ഇപ്പൊ അദ്ദേഹം ആ ഒരു തെരഞ്ഞെടുപ്പിന്റെ കാര്യങ്ങളൊക്കെ ആ, നയതന്ത്രങ്ങൾ അല്ലെങ്കിൽ ഈ ഒരു കാര്യങ്ങളൊക്കെ തീരുമാനിക്കുമ്പോൾ കൂടുതലായിട്ടും ആ ഒരു ലൊക്കാലിറ്റിയിൽ ഏറ്റവും കൂടുതൽ ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റുന്ന ആരാണോ അവരെ ആയിരിക്കും കൂടുതൽ കാര്യങ്ങൾ ഏൽപ്പിക്കാൻ പോകുന്നത്.
അല്ല, ഇതിനകത്ത് മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ ദിവസം വിഴിഞ്ഞം തുറമുഖവുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. സ്റ്റേജിൽ രാജീവ് ചന്ദ്രശേഖരനെ പിടിച്ചിരുത്തിയിരിക്കുന്നതും ഏറ്റവും ജനകീയ വിരുദ്ധമായിട്ടുള്ള നിലപാടുകളാണ് മോദി സർക്കാർ എടുക്കുന്നതിൻ്റെ ഏറ്റവും വലിയൊരു കാഴ്ച തന്നെയായിരുന്നു രാജീവ് ചന്ദ്രശേഖരനെ സീറ്റിൽ പിടിച്ചിരിക്കുന്നത്.
അതെ.
രാജീവ് ചന്ദ്രശേഖരൻ ആരുമല്ലെന്ന് നമുക്കറിയാം. കാരണം എം പിയോ എം എൽ എ ഒന്നുമല്ല, ഒരു പാർട്ടിയുടെ ഒരു സംസ്ഥാന പ്രസിഡന്റ് എന്ന പദവിക്കപ്പുറത്തേക്ക് രാജീവ് ചന്ദ്രശേഖരൻ മറ്റാരുമല്ല. പക്ഷെ അയാളെ പിടിച്ച് സ്റ്റേജിലിരുത്തുന്നതും എല്ലാം നമ്മൾ കണ്ടതാണ്. അത് മാത്രമല്ല, ആ വിഴിഞ്ഞത്തേക്ക് പോകുന്നതിൻ്റെ അവിടെ ഒരു ബി ജെ പിയുടെ ഒരു ബൂത്ത് ഉണ്ടായിരുന്നു. അവർ വെള്ളം കുടിക്കുകയും ആ വരുന്ന ആളുകളെ എല്ലാം സ്വാഗതം ചെയ്യുന്നതൊക്കെ ഒരു ബൂത്ത് ഉണ്ടായിരുന്നു. അവരുടെ ബി ജെ പിയുടെ ഒരു കാര്യാലയമാണ്.
ഉം.
ഈ കാര്യാലയം ഇതിനു മുമ്പിട്ട് സി പി എമ്മിൻ്റെ ആയിരുന്നു. ആ പ്രദേശങ്ങളെല്ലാം സി പി എമ്മിൻ്റെ കയ്യിലിരുന്ന പ്രദേശങ്ങളാണ്.
ഉം.
സി പി എമ്മിനുള്ള അസ്വാരസ്യം കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കായി ആ പാ സി പി എമ്മിൻ്റെ പാർട്ടി ഓഫീസ് വരെ ഇപ്പം ബി ജെ പി ആണ് ഭരിക്കുന്നത്, അല്ലെങ്കിൽ ബി ജെ പി ആണ് കൈകാര്യം ചെയ്തത്.
ഉം.
ആ തലത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു വശത്ത് കോൺഗ്രസ്സുകാരെ നോക്കിക്കഴിഞ്ഞാൽ കോൺഗ്രസ്സുകാർ അങ്ങോട്ടും ഇങ്ങോട്ടും ഗ്രൂപ്പ് പോര് കാരണം അടിയും വഴക്കുമായിട്ട് പോവുക. ഇപ്പൊ സീറ്റ് ഇപ്പൊ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. ഇപ്പൊ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരുന്നതിന് മുമ്പ് തന്നെ കോൺഗ്രസിന്റെ പഞ്ച അതായത് അവരുടെ മണ്ഡലം തലങ്ങളിൽ തൊട്ട് ബ്ലോക്ക് തലങ്ങൾ വരെ അങ്ങോട്ടും ഇങ്ങോട്ടും അടിയായി.
ഉം. ഉം.
കാരണം എന്താണ് അടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ രീതിയിലല്ല, അങ്ങോട്ടും ഇങ്ങോട്ടും ഇപ്പൊ ഏത് സീറ്റ് എനിക്ക് വേണം, ആ സീറ്റ് എനിക്ക് വേണം, ആ ഒരു വഴക്കിലാണ് അങ്ങോട്ടും ഇങ്ങോട്ടും പോയിക്കൊണ്ടിരിക്കുന്നത്. ആര് പ്രവർത്തിച്ച് ഈ പഞ്ചായത്ത് തിരിച്ചു പിടിക്കാൻ കഴിയുമോ, സി പി എം പിടിച്ചെടുത്തുകൊണ്ടുപോയ പഞ്ചായത്തുകൾ തിരിച്ചെടുക്കാൻ കഴിയുമോ, അല്ലെങ്കിൽ സി പി എം ഭരിച്ചുകൊണ്ടിരിക്കുന്ന പഞ്ചായത്തുകൾ തിരിച്ചെടുക്കാൻ കഴിയുമോ, ബി ജെ പി കൊണ്ടുപോയിട്ടുള്ള പഞ്ചായത്തുകൾ തിരിച്ചെടുക്കാൻ കഴിയും.
ഉം.
ഇതിനകത്തൊന്നും അല്ല ഇവരുടെ ചർച്ച. ഇവരുടെ മെയിൻ ഫോക്കസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ തങ്ങൾക്കൊരു സീറ്റ് എങ്ങനെയെങ്കിലും ഒപ്പിച്ചെടുക്കാം, ചുളുവിലയ്ക്ക്, അല്ലെങ്കിൽ ആരുടെയെങ്കിലും പെട്ടി താങ്ങി വന്ന ആളുകൾക്ക് എങ്ങനെ സീറ്റ് വാങ്ങിച്ചെടുക്കാം എന്ന ചോദ്യം മാത്രമാണ് കോൺഗ്രസ് ഉള്ളത്.
ഉം. അതെ.
സി പി എമ്മിനെ സംബന്ധിച്ചാണെങ്കിൽ സി പി എമ്മിലും ഇതേ സംഘർഷങ്ങൾ തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. സി സി പി എമ്മിൽ അവരുടെ പാർട്ടി സഖാക്കൾ തമ്മിലുള്ള ഏറ്റവും വലിയ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം മുഖ്യമന്ത്രി പിണറായി വിജയനുമായി ബന്ധപ്പെട്ടിട്ട് അവരുടെ കുടുംബവഴക്കും കാര്യങ്ങളും ഇതെല്ലാം വന്നുകൊണ്ടിരിക്കുകയാണ്.
തീർച്ചയായിട്ടും.
സി പി എമ്മിനെ പ്രതിരോധിക്കാനായിട്ട് ഓരോ വിഷയങ്ങളും ദിവ ദിനം പ്രതി ദിനം പ്രതി വന്നുകൊണ്ടിരിക്കുകയാണ്. ദിനം പ്രതി ഓരോ വിഷയങ്ങളും സി പി എമ്മിന് എതിരെ വരുമ്പോൾ ഇവരുടെ സാധാരണ പ്രവർത്തകർ മനസ്സ് മടുക്കും.
അതെ, കാരണം അതിന്റെ കൃത്യമായിട്ടുള്ള ഉദാഹരണമാണ് ഈ അടുത്ത കാലത്ത് വന്നിട്ടുള്ള അവിശ്വാസ പ്രമേയങ്ങൾ എന്ന് പറയുന്നത്. ഇതൊക്കെ കൃത്യമായിട്ട് സി പി എമ്മിനെതിരായിരുന്നു എന്നുള്ളതാണ് സത്യാവസ്ഥ. ആ മണ്ട അല്ലെങ്കിൽ ആ ഒരു അവിശ്വാസ പ്രമേയങ്ങളൊക്കെ സി പി എമ്മിനെതിരെ അല്ലെങ്കിൽ സി പി എം ഭരിച്ചുകൊണ്ടിരിക്കുന്ന മുനിസിപ്പാലിറ്റികളിലാണ് ഈ ഒരു രീതിയിലുള്ള അവിശ് അവിശ്വാസ പ്രമേയം വന്നതും. അതേപോലെ ആ, അതിന്റെ എത്രയോ നമ്മൾ കണ്ണൂർ കണ്ണൂർ ഒരെണ്ണം കണ്ടതായിരുന്നു. അതേപോലെ പ്രധാനപ്പെട്ട രണ്ട് മൂന്ന് അവിശ്വാസ പ്രമേയങ്ങളുടെ ന്യൂസ് റിപ്പോർട്ടിങ്സ് ഒക്കെ നമ്മൾ കണ്ടതാണ്. അതിലെ പ്രധാന കാര്യം എന്ന് പറയുന്നത് അത് അ- അവിശ്വാസ പ്രമേയങ്ങളിൽ തന്നെ എൽ ഡി എഫിൽ ഉണ്ടായിരുന്ന അല്ലെങ്കിൽ സി പി എമ്മിലുള്ള ആൾക്കാരാണ് പലപ്പോഴും ആ, ഈ ഒരു അവിശ്വാസ പ്രമേയത്തിന് സപ്പോർട്ട് ചെയ്തതും. അതേപോലെ ആ, ആ, അവിശ്വാസ പ്രമേയം വരുമ്പോൾ സ്വാഭാവികമായിട്ടും ആരാണോ പ്രമേയം കൊണ്ടുവരുന്നത് അല്ലെങ്കിൽ അവർ ജയിക്കുക, അങ്ങനെയല്ലേ. അപ്പൊ അതിന് കൂടുതലായിട്ടും ഈ സി പി എമ്മിന്റെ ആൾക്കാര് ഒത്തുനിന്നു അല്ലെങ്കിൽ ആ ഒരു രീതിയിലേക്കൊക്കെ ആയിരുന്നു വന്നുകൊണ്ടിരിക്കുന്നത് വാർത്താ റിപ്പോർട്ടുകൾ. അപ്പോ
നമ്മൾ എത്ര കണ്ട് ആ, ഇതിനകത്ത് മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ എത്ര കണ്ട് പറയുകയാണെങ്കിലും ഇപ്പം സി പി എമ്മിന് ഇത് അഫക്റ്റ് ചെയ്യത്തില്ല, ബി ജെ പിയുടെ വളർച്ച സി പി എമ്മിന് ഒരു വിഷയമില്ല എന്ന് സി പി എമ്മുകാർ പറയുമ്പോഴും അവർക്ക് ഇതിൻ്റെ റിയാലിറ്റി മനസ്സിലാവാത്തതുകൊണ്ടാണ്, അല്ലെങ്കിൽ റിയാലിറ്റി മനസ്സിലാക്കിയിട്ട് അവർ പ്രതി പ്രതികരിക്കാത്തത് കൊണ്ടാണ് ഈ ബി ജെ പിയുടെ വളർച്ച ആ, ഗ്രാമീണ പ്രദേശങ്ങളിലാണെങ്കിലും ഏത് പ്രദേശങ്ങളിലാണെങ്കിൽ പോലും അത് സി പി എമ്മിനെ കൃത്യമായിട്ട് അഫക്റ്റ് ചെയ്യുന്നുണ്ട്. കാരണം സി പി എമ്മിൻ്റെ ഒരു വിഭാഗം ആളുകളാണ് ഏറ്റവും കൂടുതൽ ബി ജെ പിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. ആ, സ്- ആ, നേരത്തെ ബി ജെ പിയുടെ മുഖ്യ ശത്രു എന്ന് പറയുന്നത് കോൺഗ്രസ് ആയിരുന്നു. രാജീവ് ചന്ദ്രശേഖരൻ ഏഹ്, സംസ്ഥാന പ്രസിഡന്റായിട്ട് അദ്ദേഹം പറഞ്ഞൊരു കാര്യം, സി പി എം ആണ് ഇനി മുതൽ ഞങ്ങളുടെ മുഖ്യ ശത്രു എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം സി പി എമ്മിനെയും കോൺഗ്രസിനെയും ഒരേപോലെ ഇനി ബി ജെ പി മുഖ്യ ശത്രുവായിട്ട് കാണാൻ പോവുകയാണ്. കാരണം ഇത്രയും നാളും സി പി എമ്മിന് അടിയിൽ കൂടെ സപ്പോർട്ട് ചെയ്ത് കൊടുത്തു.
ചിലപ്പോ അത് രാജീവ് ചന്ദ്രശേഖരൻ നമ്മുടെ സംസ്ഥാനത്തിന്റെ അധ്യക്ഷനായതുകൊണ്ട് മാത്രമായിരിക്കും അങ്ങനെ പറഞ്ഞത്. പൊതുവെ അവർക്ക് സി പി എം ഒരു ശത്രുത വെച്ച് പുലർത്തേണ്ട ഒരു കാര്യമായിട്ടില്ല.
അല്ല, ഇവര് അടിയിൽ കൂടെ ഒരു പാലം വലിക്കുന്നുണ്ടെങ്കിലും കേരളത്തെ സംബന്ധിച്ച് ഇനി അവർക്ക് വോട്ട് ഷെയർ കൂട്ടണമെങ്കിലും ഇവർക്ക് ഇവരുടെ അധികാരങ്ങൾ തിരിച്ചു പിടിക്കണമെങ്കിലും സി പി എമ്മിനെ നേരിട്ടേ കഴിയത്തുള്ളൂ. കാരണം കോൺഗ്രസിലുള്ള ഇനിയുള്ള ആളുകളൊന്നും ആ, മറ്റു പാർട്ടിയിലേക്ക് പോകുന്ന സാഹചര്യങ്ങൾ വളരെ കുറവാണ്. കാരണം ഇവർക്ക് വിദ്വേഷങ്ങൾ കുറവാണ്. സി പി എമ്മിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ കോൺഗ്രസ്സുകാരാണ് അവരുടെ മുഖ്യ ശത്രു. പ്രാദേശിക ആ, ഇത് പ്രാദേശിക തലത്തിൽ പോലും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അവിടുത്തെ നേതാക്കന്മാരുമായിട്ട് ഇവർ ഭയങ്കര സംഘർഷമായിരിക്കും. ഇനി എത്ര കണ്ട് സി പി എം വിടേണ്ട ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ ഇവരാരും കോൺഗ്രസിലേക്ക് പോകത്തില്ല, ഇവരെല്ലാം ബി ജെ പിയിലേക്ക് തന്നെ പോകത്തുള്ളൂ. ഇങ്ങനെയാണ് ബി ജെ പി വളർന്നുകൊണ്ടിരിക്കുന്നത്. കോൺഗ്രസിനെ സംബന്ധിച്ചും ഇതേ ഒരു വിഷയം തന്നെയുണ്ട്. കോൺഗ്രസിനെ സംബന്ധിച്ച് സി പി എം ആണ് മുഖ്യ ശത്രു. അപ്പം സി പി എമ്മിലേക്ക് പോകുന്നതിന് അവർക്കൊരു മടിയുണ്ട്. അതിനപ്പുറത്തേക്ക് അവർ ബി ജെ പിയിലേക്ക് പോകും. കാരണം ബി ജെ പിയിൽ വർക്ക് ചെയ്യാനുള്ള ആളുകൾ കുറവാണ് ഗ്രാമീണ പ്രദേശങ്ങൾ നോക്കി കഴിഞ്ഞാൽ. അപ്പം ബി ജെ പിയിലേക്ക് പോയി കഴിഞ്ഞാൽ അവർക്ക് കൂടുതൽ സ്ഥാനമാനങ്ങൾ കിട്ടും. അതുകൊണ്ട് ഇവർ കൂടുതലും ബി ജെ പിയിലേക്കാണ് പോകാൻ പോകുന്നത്. അപ്പം ബി ജെ പി വലിയ രീതിയിൽ വളരാൻ പോകുന്നുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. ഇത് നോക്കിക്കണ്ട് ഇരു മുന്നണികളും പ്രവർത്തിച്ചെങ്കിൽ മാത്രമേ നാളകളിൽ അവർക്ക് സർവൈവൽ ഉണ്ടാവൂ.